ഹലോ, നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്നത് യോഗയെക്കുറിച്ചാണ്. യോഗ 5000 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഭാരതത്തിൽ ഉണ്ടായിരുന്നു എന്നതിന് ഒരുപാട് തെളിവുകളുണ്ട്. അഥവാ വേദകാലഘട്ടത്തിന് മുമ്പ് തന്നെ ഉണ്ടായിരുന്നു എന്നതിന് ഒരുപാട് തെളിവുകൾ ഭാരതത്തിൽ തന്നെ ഉണ്ടായിരുന്നു. യോഗ വന്നതിന് ശേഷമാണ് ഭാരതത്തിൽ ഒട്ടുമിക്ക സംസ്കാരങ്ങളും ധർമ്മങ്ങളും ഉടലെടുത്തു എന്നതിന് ഒരുപാട് തെളിവുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. സാധാരണ രീതിയിൽ മനുഷ്യ ശരീരം സ്വീകരിച്ച ഏതൊരാൾക്കും ജാതി മത ഭേദ വർണ്ണ വ്യത്യാസമില്ലാതെ യോഗ പരിശീലിക്കാവുന്നതാണ്. യോഗ എന്നാൽ അഥവാ മനസ്സും ശരീരം കൂട്ടിച്ചേർക്കൽ, കൂട്ടിയോജിപ്പിക്കുക എന്നൊക്കെ അർത്ഥമുണ്ട്. ശാരീരികമായും മാനസികമായും നല്ല സൗഖ്യത്തിന് യോഗ അനിവാര്യമായ ഒരു ഘടകം തന്നെയാണ്. പഴയ കാലഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുള്ള യോഗയാണെങ്കിലും അനുദിനം ആധുനിക യുഗത്തിൽ പോലും അത് പുതുതായിക്കൊണ്ടിരിക്കുകയാണ്. അനുനിമിഷം പുതുതായിക്കൊണ്ടിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. നമുക്ക് ഒരു അരുവി പൊട്ടിക്കൊണ്ടിരിക്കുമ്പം പുതിയ അരുവിയിൽ ഓരോ ഉറവ് പൊട്ടിക്കൊണ്ടിരിക്കുമ്പം പുതുതായിക്കൊണ്ടിരിക്കും. ഓരോ ജലവും പുതിയ പുതിയതായിട്ട് കാണാം. അതുപോലെ അനുദിനം പുതുതായിക്കൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം യോഗയെ. ആധുനിക യുഗത്തിൽ പോലും ഈ മത്സര യോട്ടത്തിൽ അഥവാ മത്സര ജീവിതത്തിൽ സാമ്പത്തികമായും ശാരീരികമായും ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് അനിവാര്യമായ ഒരു ടൂളായിട്ട് യോഗ ഉപയോഗിക്കാവുന്നതാണ്. യോഗയിലൂടെ ജീവിക്കുന്ന ഒരാൾക്ക് മാനസികമായും ശാരീരികമായും നല്ല സൗഖ്യത്തോടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഏതൊരു പ്രയാസഘട്ടങ്ങളിലും അതിജീവിക്കാൻ നല്ലൊരു ടൂളായി യോഗ ഉപയോഗിക്കുന്നതാണ്. സാധാരണ രീതിയിൽ 7 വയസ്സ് മുതൽ ഏതൊരു പ്രായ ഭേദമന്യേ നമുക്ക് യോഗ പരിശീലിക്കാവുന്നതാണ്. നമ്മുടെ ജീവിതചര്യയാക്കി മാറ്റിക്കഴിഞ്ഞാൽ നമുക്കൊരുപാട് ഗുണങ്ങൾ ലഭിക്കുന്നതാണ്. മാനസികമായും ശാരീരികമായും നല്ല ഉന്മേഷത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കാൻ നല്ല ടൂൾസായി യോഗ എല്ലാവരും ഉപയോഗിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനിതാ നിർത്തുന്നു. ഓക്കെ.